ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബംഗ്ലാദേശിന്റെ വിഷയം വല്ലാതെ രൂക്ഷമായി തുടരുകയാണ്. ഇപ്പോഴിതാ രണ്ട് ഹിന്ദു സന്യാസിമാരെ കൂടി അറസ്റ്റ് ചെയ്തതായിട്ടാണ് ചിറ്റോഗ്രാം മെട്രോപൊളിറ്റൻ പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. രുദ്രപ്രോതി കേശവ് ദാസ്, രംഗനാഥ് ശ്യാമസുന്ദർ ദാസ് എന്നീ സന്യാസിമാരെയാണ് അറസ്റ്റ് ചെയ്തത്. ജയിലിലുള്ള ചിന്മയ് ദാസിന് ഭക്ഷണവും മരുന്നും പണവും എത്തിക്കാൻ പോയപ്പോഴായിരുന്നത്രേ അറസ്റ്റ്. ഹിന്ദു സന്യാസി ചിന്മയ് കൃഷ്ണദാസിനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ബംഗ്ലാദേശിലുടനീളം ഹിന്ദുക്കളുടെ വ്യാപകമായ പ്രതിഷേധത്തിനിടയിലാണ് പുതിയ സംഭവത്തിന്റെ തിരശ്ശീല നീങ്ങുന്നത്. സംശയത്തിന്റെ നിഴലിലാണ് അറസ്റ്റ് എന്നാണ് ബംഗ്ലാദേശ് പോലീസ് പറയുന്നത്. ചിന്മോയ് കൃഷ്ണദാസിന്റേതുൾപ്പെടെ ഇസ്കോണുമായി ബന്ധപ്പെട്ട പതിനേഴ് പേരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച് ബംഗ്ലാദേശിന്റെ ഈ ഉത്തരവ് കൂടുതൽ പ്രകോപനം മാത്രമേ ബംഗ്ലാദേശികളെ കൊണ്ടുണ്ടായിട്ടുള്ളൂ. കാരണം ഹിന്ദു സന്യാസികളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് സാധാരണക്കാരായ ലക്ഷക്കണക്കിന് ആളുകൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. ശക്തമായിട്ടുള്ള ഹിന്ദു സംരക്ഷണ പാർട്ടി ഇന്ത്യയിലുണ്ട്. എന്നിരുന്നാലും ശരി, ഹിന്ദുക്കൾ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുകയും അവർ നാടുകടത്തപ്പെടുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണിപ്പോൾ ബംഗ്ലാദേശിലേത്. ഇന്ത്യയിലെ ബംഗ്ലാദേശ് നയതന്ത്ര കാര്യാലയങ്ങൾക്ക് മതിയായ സുരക്ഷ അനുവദിക്കണമെന്ന് ബംഗ്ലാദേശ് സർക്കാർ ആവശ്യപ്പെട്ടു. വ്യാഴാഴ്ച കൊൽക്കത്തയിലെ ബംഗ്ലാദേശ് ഡെപ്യൂട്ടി ഹൈക്കമ്മീഷനിലേക്ക് നടന്ന പ്രകടനം അക്രമാസക്തമായതിനെ തുടർന്നാണ് നയതന്ത്ര കാര്യാലയങ്ങൾക്ക് കൂടുതൽ സുരക്ഷ നൽകണമെന്ന് ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടത്. ബംഗ്ലാദേശിലെ ഹിന്ദു സന്യാസിയുടെ അറസ്റ്റിൽ പ്രതിഷേധിക്കാൻ ബംഗിയ ഹിന്ദു ജാഗരൺ മഞ്ച് നടത്തിയ റാലിയിലാണ് അക്രമാസക്തമായത്. പ്രതിഷേധത്തിനിടയിൽ ബംഗ്ലാദേശ് പതാക കത്തിക്കുകയും ഇടക്കാല സർക്കാർ മേധാവി മുഹമ്മദ് യൂനസിന്റെ കോലം കത്തിക്കുകയും ചെയ്തിരുന്നു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ഒരു ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുമെതിരെ യാതൊരു ആക്രമണങ്ങളും നടക്കുന്നില്ല എന്നും ഹിന്ദുക്കൾ പൂർണ്ണമായി സുരക്ഷിതരാണെന്നും ബംഗ്ലാദേശിലെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനസിന്റെ പ്രസ് സെക്രട്ടറി ഷാഫിഖുൽ ഇസ്ലാം പ്രസ്താവനയിലൂടെ അറിയിക്കുന്നു. പക്ഷെ അവിടെ നിന്നും യഥാർത്ഥ ചിത്രം വരുന്നത് വീഡിയോകളിലൂടെയാണ്. ഇസ്കോൺ മേധാവിയുടെ അറസ്റ്റിന്റെ പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശിൽ ഇസ്കോണിന് നിരോധനം ഏർപ്പെടുത്തിയേക്കുമെന്ന് വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഈ രൂപത്തിൽ യാതൊരു നീക്കവും നടക്കുന്നില്ല എന്ന് ഷഫീഖുൽ ഇസ്ലാം കൂട്ടിച്ചേർത്തു. രാജ്യദ്രോഹ കുറ്റം ചുമത്തിയാണ് ഇസ്കോൺ നേതാവും ഹിന്ദു സന്യാസിയുമായ ചിന്മയ കൃഷ്ണദാസിനെ ധാക്കയിൽ അറസ്റ്റ് ചെയ്തത്. ഇതിനെതിരെയുള്ള പ്രതിഷേധമാണ് അക്രമാസക്തമായത്. ശത്രുവായാൽ പോലും അഭയം തേടി വരുന്നവരെ ആട്ടിപ്പായിക്കുന്ന സംസ്കാരം ഒരിക്കലും കാണിക്കാത്ത രാജ്യമാണ് ഇന്ത്യ. നാളിതുവരെ അത് തെളിയിച്ചിട്ടുമുണ്ട്. അതിഥി ദേവോ ഭവ എന്ന ആപ്തവാക്യം ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ കാര്യത്തിൽ പോലും ഇന്ത്യ അത് തെളിയിച്ചിട്ടുണ്ട്. തുടർന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് ജന്മത്ത് പുറത്തിറങ്ങാനാകാത്ത വകുപ്പുകളടക്കം ചുമത്തി മുന്നൂറിലധികം കേസെടുത്ത് അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടാക്കിയിട്ടും അവരെ വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്തതും ദലൈലാമ അടക്കമുള്ളവർ അതിഥി സൽക്കാരത്തിന്റെ പ്രതീകങ്ങളാണ്.
എന്നിട്ടും ഇത്തരം നിലപാട് സ്വീകരിക്കുന്ന ഇന്ത്യയോട് പ്രതികാരം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച ബംഗ്ലാദേശിന് അറിയില്ല, ഇന്ത്യ കൈവിട്ടാൽ അവർക്കും അധോഗതിയായിരിക്കുമെന്നത്. താൽക്കാലിക സൗഹൃദം എന്ന ഓമന പേരിൽ ചൈന ഇപ്പോൾ കൂട്ടുകൂടിയിട്ടുണ്ടെങ്കിലും ബംഗ്ലാദേശിനെ ഇളക്കിവിട്ട് പണിയുന്ന പാരയുടെ പിന്നിൽ ചൈനയാണ് എന്നാണ് നയതന്ത്ര വിദഗ്ധരുടെ വിലയിരുത്തൽ. ഏറ്റവും പുതിയതായി ഇന്ത്യൻ മാധ്യമങ്ങൾക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ ബംഗ്ലാദേശിന്റെ പ്രസ്താവന വന്നിരിക്കുന്നത് ഇന്ത്യയിലെ മാധ്യമങ്ങൾ നടത്തുന്ന തെറ്റായ പ്രചരണങ്ങളെ സത്യം കൊണ്ട് നേരിടുക എന്നത് മുഹമ്മദ് യൂനുസിന്റെ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ രാജ്യത്തെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ബംഗ്ലാദേശിന് അനുകൂലമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യണമെന്നും അല്ലെങ്കിൽ ഇന്ത്യൻ മാധ്യമങ്ങൾ അവരുടേതായ രീതിയിൽ വാർത്തകൾ വളച്ചൊടിക്കുകയുമാണ് എന്നാണ് പ്രധാനമന്ത്രി യൂനുസിന്റെ മുഖ്യ ഉപദേഷ്ടാവും പ്രസ് സെക്രട്ടറിയുമായ ഷഫീഖുൽ ആലം പറയുന്നത്. ഇന്ത്യൻ മാധ്യമങ്ങളും അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും നുണകൾ പ്രചരിപ്പിക്കുന്ന ഫാക്ടറികളായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. ഈ തെറ്റായ പ്രചാരണങ്ങളെ നിരവധി ബംഗ്ലാദേശി മാധ്യമ പ്രവർത്തകർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ആലം ഫേസ്ബുക്കിലൂടെ കുറിച്ചിട്ട കുറിച്ചതാണ് ഇത്തരം വസ്തുതകൾ. എന്നാൽ ബംഗ്ലാദേശ് ബംഗ്ലാദേശിൽ നടക്കുന്ന നേരായ ചിത്രങ്ങൾ എന്താണ് എന്ന് മുഹമ്മദ് യൂനുസ് സർക്കാരോ മാധ്യമങ്ങളോ ഒന്നും പുറം ലോകത്തോട് പറയുന്നില്ല. ഇന്ത്യക്കാർ കൂടുതൽ മിടുക്കന്മാരാണ് എന്ന് ചിലർ കരുതുന്നുണ്ടെന്നും എന്നാൽ അവരെക്കാൾ മിടുക്കന്മാർ കിഴക്കൻ അതിർത്തിയിൽ താമസിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണമെന്ന് മുഹമ്മദ് യൂനുസ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഏറ്റവും മികച്ച വിപ്ലവത്തിലൂടെ അവർ സ്വേച്ഛാധിപരമായ ഒരു സാഹചര്യം ഉണ്ടാക്കുകയും സ്വേച്ഛാധിപത സ്വേച്ഛാധിപത്യത്തെ പുറത്താക്കിയെന്നും മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പലായനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആലം പറഞ്ഞു. ബംഗ്ലാദേശിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇന്ത്യ ഇടപെടുന്നത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ധാക്ക സർവകലാശാല ക്യാമ്പസിൽ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ പ്രകടനം നടത്തിയ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ ഇത്തരം അഭിപ്രായങ്ങൾ. ഓഗസ്റ്റിൽ ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ കൈമാറണമെന്നും ബംഗ്ലാദേശിൽ ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നെസ്സിനെ നിരോധിക്കണമെന്നുമാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. ബംഗ്ലാദേശിൽ ഇന്ത്യ വർഗീയ സംഘർഷങ്ങൾ സൃഷ്ടിക്കുകയാണെന്നും രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ മതപരമായ വ്യത്യാസങ്ങൾ മുതലെടുക്കുകയാണെന്നും അവർ ആരോപിക്കുന്നു. ന്യൂനപക്ഷ സമുദായങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് ഇരട്ടത്താപ്പാണെന്ന് അദ്ദേഹം പ്രധാനമായും ആരോപണം ഉന്നയിക്കുന്നു. ഇന്ത്യയിലെ മാധ്യമങ്ങൾ ബംഗ്ലാദേശിനെതിരെ അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നതായും കുറ്റപ്പെടുത്തുന്നുണ്ട്. രാജ്യദ്രോഹ കുറ്റം ചുമത്തി ഹിന്ദു നേതാവ് ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്നുണ്ടായ സംഘർഷങ്ങൾക്കിടയിലാണ് ബംഗ്ലാദേശിന്റെ ശക്തമായ പ്രതികരണം വന്നിരിക്കുന്നത്. ഇന്ത്യ അനാവശ്യമായ ആശങ്ക തുടരുകയാണ് എന്ന് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ നിയമകാര്യ ഉപദേഷ്ടാവ് ആസിഫ് നസ്രുള്ളയും പറയുന്നു. ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കും മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങൾക്കും നേരെ നിരവധി ക്രൂരമായ അതിക്രമങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ അതിലിതുവരെ പശ്ചാത്താപമോ നാണക്കേടോ പ്രകടിപ്പിച്ചിട്ടില്ല. ഇന്ത്യയുടെ ഈ ഇരട്ടത്താപ്പ് അപലപനീയവും പ്രതിഷേധാർഹവുമാണെന്നും ഇങ്ങനെയാണ് നസ്രുള്ള സെയ്ഫുൾ ഫേസ്ബുക്കിൽ കുറിച്ചത്. ബംഗ്ലാദേശിന്റെ ഇത്തരം പ്രസ്താവനകൾക്കെതിരെ രൂക്ഷമായ പ്രതികരണങ്ങളും ഇന്ത്യയിൽ നിന്നും ഉയരുന്നുണ്ട്. മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ച മാലദ്വീപിന് ഒടുവിൽ ഇന്ത്യയുടെ കാല് പിടിച്ചാണ് പ്രശ്നത്തിൽ നിന്നും തലയൂരേണ്ടി വന്നത്. പുതിയ സാഹചര്യത്തിൽ ബംഗ്ലാദേശിനും അതേ ഗതി ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിൽ തട്ടിയ സംഭവം വഷളായി തുടരുകയാണ് ഇപ്പോഴും. ബംഗ്ലാദേശ് വിഷയത്തിൽ ഇന്ത്യ അനാവശ്യമായി ഇടപെടുന്നു എന്ന ആക്ഷേപവുമായി ബംഗ്ലാദേശ് സർക്കാർ രംഗത്ത് വരുന്നത് ഇന്ത്യയെ പുതിയ പുതിയ നിലപാടുകൾ സ്വീകരിക്കാൻ പ്രേരിതമാക്കും. ബംഗ്ലാദേശിനെതിരെ ഇന്ത്യൻ മാധ്യമങ്ങൾ വ്യാജ പ്രചരണം നടത്തുകയാണ് എന്ന് ഇടക്കാല സർക്കാരിന്റെ തലവൻ മുഹമ്മദ് യൂനുസിന്റെ വിമർശനം ഇന്ത്യയെ കുറച്ചൊന്നല്ല ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യൻ മാധ്യമങ്ങൾ അവർക്ക് തോന്നിയതുപോലെ വാർത്തകൾ വളച്ചൊടിക്കുന്നെന്നും ഇതിനെതിരെ ബംഗ്ലാദേശി മാധ്യമ പ്രവർത്തകർ അണിനിരക്കണമെന്ന് മികച്ച മാധ്യമ പ്രവർത്തകർ ഇവിടെയുണ്ടെന്നും ഇടക്കാല സർക്കാർ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയെ കൂടുതൽ ബംഗ്ലാദേശിനെതിരെയുള്ള ചില തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ പ്രേരിതമാക്കും. ഇന്ത്യൻ സർക്കാർ അനാവശ്യമായി ബംഗ്ലാദേശിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നു എന്ന് ആരോപിക്കുകയാണ് ധാക്ക സർവകലാശാലയിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധം സംഘടിപ്പിച്ചതിന് പിന്നാലെ ഈ ശക്തമായിട്ടുള്ള പ്രതികരണം. വിദ്യാർത്ഥികൾ ഇന്ത്യൻ ദേശീയ പതാകയെ അവഹേളിക്കുന്ന അവസ്ഥയുണ്ടായതിനെ സംബന്ധിച്ച് ഇടക്കാല സർക്കാരിന് എന്തെങ്കിലും പറയാനുണ്ടോ? രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ശക്തമായ ബന്ധത്തെ പോലും ഇത് സാരമായി ബാധിക്കും. ബംഗ്ലാദേശിലെ വിവിധ സർവകലാശാലകളിൽ വിദ്യാർത്ഥികൾ ഇന്ത്യൻ പതാകയിൽ ചവിട്ടി നടക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമ്പോൾ ഇന്ത്യൻ മാധ്യമങ്ങൾ നോക്കുകുത്തികളായി നിൽക്കണമെന്നാണോ ബംഗ്ലാദേശ് ആവശ്യപ്പെടുന്നത്? ഈ സംഭവം ഇന്ത്യയിൽ ഉടനീളം വ്യാപകമായ ജനരോഷത്തിന് കാരണമായില്ലേ? Bangladesh University of Engineering and Technology, Dhaka University, Noakhali Science and Technology University ഇവിടങ്ങളിലൊക്കെ ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് അവഹേളനം നേരിട്ടു. സർവകലാശാലകളുടെ കവാടത്തിലാണ് നിലത്ത് ഇന്ത്യയുടെ പതാക പെയിന്റ് ചെയ്തത്. നൊക്കാലി സർവകലാശാലയിൽ ഇന്ത്യയുടെ പതാകയോടൊപ്പം ഇസ്രായേലിന്റെ പതാകയും ഉണ്ടായിരുന്നു. പതാകയിലൂടെ വിദ്യാർത്ഥികൾ ചവിട്ടി നടക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സമൂഹ മാധ്യമങ്ങളിൽ ഇന്ത്യക്കാർ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നു. വരണ്ടേ? ഇതിൽ ഉൾപ്പെട്ട ആളുകൾക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഇന്ത്യൻ സർവകലാശാലകളിൽ നിന്ന് ബംഗ്ലാദേശി വിദ്യാർത്ഥികളെ നാടുകടത്തണമെന്ന ആവശ്യമാണ് ഉയർന്നത്. ഇതിനിടയിൽ ബംഗ്ലാദേശ് പൗരന്മാരെ ചികിത്സിക്കില്ല എന്ന് സർക്കുലർ ഇറക്കി കൊൽക്കത്തയിലെ സ്വകാര്യ ആശുപത്രിയും രംഗത്ത് വന്നു. അതിർത്തിയിൽ നിന്ന് അടക്കം വരുന്ന ബംഗ്ലാദേശികളായ ആർക്കും ആശുപത്രിയിൽ ചികിത്സ നൽകരുത് എന്നാണ് കെ എൻ റായി ആശുപത്രി അധികൃതർ ജീവനക്കാർക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. ഇത് രണ്ട് രാജ്യങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. ഇന്ത്യ നമ്മുടെ അയൽ രാജ്യമാണ്, നമ്മളെ സഹായിക്കുന്ന രാജ്യമാണ്. ഇന്ത്യയുമായിട്ടുള്ള ഇടപെടലുകളും സഹായ സഹകരണങ്ങളും വാണിജ്യ ബന്ധങ്ങളും നമുക്ക് അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കുന്ന ബംഗ്ലാദേശികൾ ഇന്നുമുണ്ട് എന്നതാണ് കെ എൻ റായി ആശുപത്രി നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നന്ദി.